ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോക്ക് ഞാൻ കാര്യമായിട്ട് ഇൻട്രോ ഒന്നും കൊടുക്കണില്ല, നേരെ ഇന്നത്തെ ഈ ഒരു ഡേയിലോട്ട് പോവുക. അപ്പോൾ അതാ രാവിലെ ഒരു ഒൻപതേകാലായപ്പോഴാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. മക്കളൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ അതാ ഞാനും ഇക്കയും കൂടിയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ അടുത്തുള്ള ടൗണിൽ ലാബിൽ വന്നതാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ ഞാൻ എൻ്റെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്തപ്പോൾ ഒരല്പം കൂടുതലായിരുന്നു, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കൊളസ്ട്രോൾ കൺട്രോളിൽ വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ നല്ല നല്ല ഹെൽത്തി ഫുഡും അതേപോലെ ഡയറ്റ് പ്ലാനും വർക്കൗട്ടും ഒക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ കൊളസ്ട്രോൾ മാത്രമാണ് നോക്കിയത്. ഇക്കാക്ക് പിന്നെ ഒരു ഫുൾ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഇക്ക നാട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ ഇക്കാൻ്റെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ, കാരണം എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം എൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, കൊളസ്ട്രോൾ നോർമൽ വാല്യൂ ആയിട്ടുണ്ട് കേട്ടോ, നൂറ്റി എൺപത്തേഴ് ആയിട്ടുണ്ട്. അന്ന് ആ ഒരു കൊളസ്ട്രോൾ കുറച്ച് കൂടിയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ എൻ്റെ അതുവരെ ഫോളോ ചെയ്ത ലൈഫ് സ്റ്റൈലെ മാറ്റി പിന്നെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ ഒരു കൊളസ്ട്രോൾ ഞാൻ കൺട്രോളിലാക്കിയത് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തിട്ടുള്ള healthy day in my life വീഡിയോസിനൊക്കെ link ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു പക്ഷേ നിങ്ങളിൽ ആർക്കെങ്കിലും കൊളസ്ട്രോൾ ലെവലൊക്കെ കൂടുതലുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് കണ്ടു നോക്കൊണ്ടു, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം അതിൽ ഞാൻ ഒത്തിരി ഒത്തിരി നല്ല ഹെൽത്തി റെസിപ്പീസൊക്കെ ഷെയർ ആക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ചിട്ടായിട്ടുള്ളൊരു ജീവിത രീതി. അപ്പോൾ ഒരു പരിധി വരെ നമ്മൾ അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്താൽ മാത്രം മതി. മെഡിസിനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണേക്കായും നമ്മുടെ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്തിയെടുത്താൽ തന്നെ ഒരു പരിധി വരെ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കാക്കിനിപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണം, കാരണം ഇക്കാക്ക് ഫുൾ പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരമായിരുന്നു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇക്കാക്ക് കൊളസ്ട്രോൾ കുറച്ച് കൂടുതൽ തന്നെയാണ് കേട്ടോ, മുമ്പത്തെ ആ ഒരു വാല്യൂ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അങ്ങനെയാണുള്ളത്. ബാക്കി ഒക്കെ നോർമലാണ്. ഇക്കാക്ക് ഖത്തറിൽ പോയാൽ കൊളസ്ട്രോൾ നോർമലായിരിക്കും, നാട്ടിൽ വരുമ്പോഴാണ് കേട്ടോ കുറച്ചെങ്കിലും കൂടുതലാവുക. കാരണം ഇവിടെ വരുമ്പോൾ അധ്വാനം കുറവാണ്, പിന്നെ ഫുഡും കൺട്രോൾ ചെയ്യൂലല്ലോ. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്ക കാറ് വാഷ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഹൈ പ്രഷർ വാട്ടർ ഗണ്ണ് വെച്ചിട്ട് കാർ പോർച്ചും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ള ഐഡിയ തോന്നിയത്. അപ്പോൾ ഇത് വെച്ചിട്ട് കണ്ടില്ലേ, നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം നമ്മൾ ഇപ്രാവശ്യം ഖത്തറിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഇന്റർലോക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മഴയൊക്കെ ആയത് കാരണം മൊത്തത്തിൽ പായലൊക്കെ പിടിച്ച് കിടക്കുകയല്ലേ. അപ്പം പിന്നെ ഞാനത് അങ്ങനെ നിന്ന് നിന്ന് കുറേ സമയം ആ മുറ്റൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ.
ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ഒരു മുറ്റം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിൽ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് ഇക്ക പിന്നെ ഫുഡൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞു. നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഞാൻ മാത്രമല്ലേ വീട്ടിലുള്ളത്. അപ്പോൾ പിന്നെ ഇക്കാൻ്റെ കൂടെ ഞാനും പോന്നു. അങ്ങനെ ദാ ഇക്ക പള്ളിയിൽ പോയിട്ടുണ്ട്. ഞാനവിടെ കട്ട പോസ്റ്റായിട്ട് ഇരിക്കണം കേട്ടോ ഇക്കാനെ വെയിറ്റ് ചെയ്തിട്ട്. സാധാരണ എല്ലാ വെള്ളിയാഴ്ചയും സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ഉണ്ടാക്കാറ് തന്നെയാണ് കേട്ടോ പതിവ്. മിക്കവാറും ഇക്കാൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബീഫ് ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല കല്യാണ വീട്ടിലെ ബിരിയാണി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കൊടക്കാട് പി കെ എം ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ബിരിയാണി വാങ്ങിച്ചത്. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് നമ്മൾ പാഴ്സലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റിനെ പറ്റിയിട്ട്. കുറേ ആയിട്ട് വിചാരിക്കണതാണ് ഒന്ന് വാങ്ങി നോക്കണം, കഴിച്ചു നോക്കണം എന്നുള്ളത്. അങ്ങനെ എന്താണെങ്കിലും ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. സത്യമാണ് കേട്ടോ എല്ലാവരും പറഞ്ഞത്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ. ബിരിയാണി ശരിക്കും നമ്മൾ കല്യാണ വീടുകളിൽ ചെമ്പിലൊക്കെ വെച്ച ബിരിയാണി ഉണ്ടാവില്ലേ, ആ സെയിം ടേസ്റ്റ് തന്നെ. പിന്നെ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ട് അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ബിരിയാണി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ദാ ഇന്നിപ്പോൾ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്ത് വന്ന് കുറവാണെന്ന് പറഞ്ഞ ആ ഒരു സന്തോഷത്തിൽ ഒന്നും നോക്കിയില്ല, ബീഫ് ബിരിയാണി മനസ്സറിഞ്ഞങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ലൊരു മയക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ ദാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ സിറ്റൗട്ടിൽ വന്നിട്ട് മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ സിറ്റൗട്ടിൽ വന്നിട്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. പക്ഷെ ഞാൻ ഉള്ളിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും ഒരാപത്തും ആർക്കും വരുത്തരുതെന്ന്. കാരണം മഴ കാണാനൊക്കെ നല്ല ഭംഗിയാണെന്നുണ്ടെങ്കിലും പലയിടത്തും പല രീതിയിലായിരിക്കൂലേ ഉണ്ടാവുക. പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുമ്പോൾ ഇക്കാക്ക് നല്ല ചൂടോടെ എന്തെങ്കിലും സ്പൈസി ആയിട്ട് കഴിക്കാനൊരാഗ്രഹം. അങ്ങനെ ഞാനിതാ കുറച്ച് കാടമുട്ട ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ മക്കൾ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. കാടമുട്ട റോസ്റ്റ് അനുക്കുട്ടി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. നൈഷുവിനും സോനുവിനും ഒന്നും അതിനോട് താല്പര്യമില്ല. അപ്പോൾ അതാ അവർക്ക് ഞാൻ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഒരു പാത്രത്തിൽ പലതരം പഴങ്ങൾ കട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യണ പഴം ഏതാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട് മാമ്പഴമാണ്. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പിയും നാത്തൂനും അഫിമോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അഫിമോന് വന്ന പാടെ തന്നെ നൈഷുക്കുട്ടീൻ്റെ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഓനെ ഇറങ്ങാൻ വേണ്ടി പറയുമ്പോൾ തലകൊണ്ട് ഇല്ലാന്ന് കാണിക്കാം കേട്ടോ സോനുവിൻ്റെ അടുത്ത്. തലേന്നിക്ക ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച കൂട്ടത്തിൽ കുറച്ച് സ്വീറ്റ് കോണും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കട്ടെ.
സ്വീറ്റ് കോണിന് നമ്മളെ സാധാരണ കോണിൻ്റെ അത്ര തന്നെ വേവില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആവിക്ക് ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇതേ സ്വീറ്റ് കോൺ അത്ര എന്തെന്നോ നമ്മളീ ഊട്ടിയിൽ ഇവിടെ പോകുമ്പോ കണ്ടു.
ഉപ്പാക്ക് ഞാൻ സ്വീറ്റ് കോൺ എന്താന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ആഫിക്കുട്ടി ഇപ്പോഴും വണ്ടിമ്മ തന്നെയുണ്ട് കേട്ടോ. ഓൻ അതിൽ നിന്ന് എണീക്കാൻ കൂട്ടാക്കണേ ഇല്ല.
അതാ പിടിച്ചോ.
ആഫിക്കുട്ടിക്ക് ഇപ്പോൾ ഒരു വയസ്സാവാറായിട്ടോ. ഓനിങ്ങനെ പിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, തനിയെ നടക്കാനായിട്ടില്ല. ഓനാ വണ്ടിയിൽ നിന്ന് എടുക്കാൻ നോക്കുമ്പോൾ ഓനും വണ്ടിയും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. എന്നാൽ ഈ വണ്ടി നമുക്ക് ആഫിക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ നെയ്ഷുവിന് ഒരു സമാധാനമില്ല. ഇത് പണ്ട് അനുക്കുട്ടിക്ക് വാങ്ങിച്ചിട്ടുള്ള വണ്ടിയായിരുന്നു കേട്ടോ. പിന്നെ അനുവിന് വേറൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് നെയ്ഷുക്കുട്ടിക്കായി. ആദ്യം ഇത് ഇലക്ട്രിക് സ്കൂട്ടി ആയതുകൊണ്ട് ഇങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആ ചവിട്ടണ ഭാഗത്ത് പ്രസ് ചെയ്താൽ തനിയെ പോവായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അതൊക്കെ കംപ്ലൈൻ്റ് ആക്കിട്ടോ. അങ്ങനെ ദാ സ്വീറ്റ് കോൺ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യും ഉപ്പൊക്കെ ആക്കി കഴിക്കാനും ഒരു ടേസ്റ്റ് തന്നെയാണ്. ചില സമയത്ത് നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടൂലേ, എന്താ പറയുക, കുരുമുളക് പൊടി ഉപ്പും നാരങ്ങാനീരും നെയ്യും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കഴിക്കാനൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇതിപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ പുഴുങ്ങി കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെക്കണതിനിടക്ക് ഇക്ക അവിടെ തുണികളൊക്കെ ദേഹത്തിട്ടിട്ട് മക്കളെ കാണാണ്ട് ഒളിഞ്ഞിരുന്നതാണ് കേട്ടോ. അവരിങ്ങനെ വിളിച്ചുകൊണ്ട് നടന്നപ്പോൾ അപ്പോൾ ലാസ്റ്റ് ഒരു ഇക്കാനെ കണ്ടുപിടിച്ചു. അപ്പോൾ അത് ഓരോന്ന് കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പച്ചിനെ വലിച്ചെണീപ്പിക്കാൻ നോക്കുകയാണ്. ഞാനവിടെ ഒരു ഭാഗത്ത് നിന്ന് തുണികളൊക്കെ മടക്കി വരുമ്പോൾ നൈഷുക്കുട്ടി അതൊക്കെ വീണ്ടും എടുത്തിട്ട് ഇക്കാൻ്റെ തല വഴി ഇട്ടിട്ട് മൂടുകയാണ് കേട്ടോ. വീണ്ടും ഉപ്പച്ചിനെ ഒളിപ്പിച്ച് വെക്കുകയാണ്. അങ്ങനെ മക്കളെല്ലാവരും കൂടെ ഉപ്പച്ചിനെ സോപ്പിട്ട് കുപ്പിയിലാക്കിയിട്ട് ലാസ്റ്റ് ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടൗണിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫോർ സ്റ്റാറിലുള്ള മധുഹൂത്ത് അടിപൊളിയാണ്. ഇപ്പം നല്ല ബീഫ് മധുഹൂത്തും ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മളിതാ ഇന്നിപ്പം ബീഫ് മധുഹൂത്തായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ള വീഡിയോ ക്ലിപ്സ് ഞാൻ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ വൈകിട്ട് ഞങ്ങൾ മക്കളെയും കൂട്ടിയിട്ട് ഇവിടെ മണ്ണാർക്കാട് പഴേരി ഗോൾഡിൽ വന്നിട്ടുള്ളതായിരുന്നു. അവിടെ ഞാനൊരു വള ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ.
ഏകദേശം ഒരാഴ്ച മുന്നേ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മക്കൾക്ക് ഇവിടുന്ന് ഡയമണ്ടിലൊരു കൈച്ചെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എനിക്കൊരു വള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴാണ് കേട്ടോ റെഡി ആയിട്ടുള്ളത്. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ പുതിയ മോഡലൊന്നുമല്ല, പഴയൊരു മോഡലൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ നല്ല ഉറപ്പ് വേണമെന്നുള്ളതുകൊണ്ട് പറഞ്ഞുണ്ടാക്കിപ്പിക്കാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ വള കിട്ടിയിട്ടുണ്ട്. സാധാരണ ഞാൻ എപ്പോഴും വളയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് വട്ടം കൂടുതലുള്ള വളയാണ് കേട്ടോ എടുക്കാറ്. അതുകൊണ്ട് തന്നെ എൻ്റെത് പെട്ടെന്ന് ഡാമേജായി പോവും. നമ്മളെപ്പോഴും ഈ വളയൊക്കെ എടുക്കുമ്പോൾ കറക്റ്റ് ഫിറ്റുള്ള വള എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ഡാമേജായി പോകില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള അളവാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സോൺട്ടിയും ഇക്കും കൂടെ കയ്യിൽ ഒരുവിധം വള കയറ്റിയിട്ടുണ്ട്. ഇതിട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റ് ആ ഒരു ഫിറ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് വള ഡാമേജായി പോവില്ല. എനിക്ക് കയ്യിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കയറാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ കുറച്ച് വട്ടത്തിലുള്ള വളയൊക്കെ എടുക്കും. അങ്ങനെ വട്ടം ഓവറായി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ഡാമേജായി പോവും. മണ്ണാർക്കാട് പഴേരി ഗോൾഡ് എന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു വള എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ എൻ ആർ ഐ മൺസൂൺ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണിക്കൂലിയിൽ ഒരുപാട് നല്ല ഇളവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടുന്ന് ഗോൾഡ് എടുക്കുന്നത്. സാധാരണ ഞാൻ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ടൗണ് പെരിന്തൽമണ്ണ ആയതുകൊണ്ട് അവിടെ നിന്നാണ് ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യാറ്. ഇതിപ്പോൾ എൻ്റെ ഇളേച്ചി ഇവിടുന്ന് ഇളേച്ചിയുടെ ഗോൾഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ മണ്ണാർക്കാട് തന്നെയാണ് കേട്ടോ അവളുടെ വീട്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ പിന്നെ അവളെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ യൂട്യൂബ് വഴിയുള്ള ബന്ധമാണ് കേട്ടോ. മുന്നേ ഒരിക്കൽ അവൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിതാസ് കിച്ചൺ എന്നാണ് കേട്ടോ ചാനൽ നെയിം. ഇതുപോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അവളുടെ ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നിങ്ങൾ അതൊന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദാ അവിടെ കയറി അവളുടെ അടുത്ത് കുറച്ച് സമയമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന് പിന്നെ നമ്മളിതാ വൈകിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോണ വഴി നമ്മളിവിടെ മൗസിയിൽ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് നല്ല വെറൈറ്റി അവിൽ മിൽക്ക് അവൈലബിൾ ആണല്ലോ. അങ്ങനെ ദാ ഇക്ക മെനു കാർഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള അവിൽ മിൽക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ എന്താണെങ്കിലും അവിടുന്ന് കാര്യമായിട്ട് തന്നെ അവിൽ മിൽക്കൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അനുക്കുട്ടിക്ക് അവിൽ മിൽക്ക് കണ്ടപ്പോഴേ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് ഇങ്ങനെ മധുരമുള്ള ഐറ്റംസിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അവിൽ മിൽക്ക് വേണ്ടാന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. അവസാനം പിന്നെ സോപ്പിട്ട് അവൾ അവിൽ മിൽക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
നാല് വെറൈറ്റി അവിൽ മിൽക്കാണ് നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്ന് ടെൻഡർ കോക്കനട്ട്, പിന്നെ ബൂസ്റ്റ് വരുന്നതും, പിന്നെ ഒന്ന് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ളതും, ഒരു നോർമൽ അവിൽ മിൽക്കും. അപ്പോൾ എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അത് കഴിച്ച് തീർക്കാൻ പെടാപ്പാട് പെട്ടു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും നാലും കഴിച്ചതിന് ശേഷമാണ് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോൾ രാത്രിക്കലത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ഇതന്നെ ഉണ്ടായിരുന്നു അത്യാവശ്യം കഴിക്കാൻ. എല്ലാവരുടെയും വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അനുക്കുട്ടി ലാ ഫസ്റ്റ് വെയിറ്റ് പിടിച്ചിരുന്നു കേട്ടോ. അവൾക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു വാശി പിടിച്ചു. പിന്നെ ഉപ്പച്ചി പോകുമ്പോൾ ചോക്ലേറ്റും ഒക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവളും അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
എരിയുണ്ടോ? ഏത്?
എരിയൽ കാറ്റല്ല.
അങ്ങനെ അവിടുന്ന് അവിൽ മിൽക്കൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ദാ നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.